ഹായ് ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് വരയ്ക്കുന്നവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഞാൻ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതിനുമുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് ഞാൻ ഉപയോഗിക്കുന്ന കളർ പെൻസിലാട്ടോ. ഇത് ബ്രിസ്ട്രോൻ്റെ 24 ഷെയ്ഡ് വരുന്ന കളർ പെൻസിലാണ്. നമുക്ക് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. നമുക്കൊരു ഏട്ടൻ ഗിഫ്റ്റ് തന്നതാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഞാൻ ഡോംസാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കൽ, ഇപ്പം ബ്രിസ്റ്റോ ആണ് ഉപയോഗിച്ചതിൽ വെച്ചിട്ട് ബ്രിസ്റ്റോ ആണ് ഏറ്റവും നല്ലത്. ഇപ്പം ഈ പ്രോഡക്റ്റും ബ്രിസ്റ്റോ തന്നെയാണ്. ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. ഇതാണ് നമ്മളെ ബ്ലാക്ക് കളർ പെൻസിൽ. ഇതെൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം ഒരു 6 മാസത്തിൻ്റെ മുകളിലായി. 6 മാസം കൊണ്ട് എൻ്റെ ബ്ലാക്ക് പെൻസിൽ ഇത്രയായി. അതുപോലെ തന്നെ വൈറ്റ് പെൻസിലുണ്ട്, ഇത്രയായി. ഒരു വിരലിൻ്റെ അത്രയൊക്കെ ഉള്ളൂ. അതുപോലെ ഗ്രേ പെൻസിലും, ഗ്രേ ഇനിയുണ്ട്, ഗ്രേ അധികം യൂസ് വരലില്ല. ബാക്കി പെൻസിലുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, ഇത്രയുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനിപ്പം പറഞ്ഞ പ്രൊഡക്റ്റ് പെൻസിലാണ്, ബ്ലാക്കും വൈറ്റും. നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ 6 മാസം കൊണ്ട് ഇത് ഇത്രയായിട്ടുണ്ട്. പലർക്കും പല രീതിയിലായിരിക്കും കളർ പെൻസിൽ തീരുന്നത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് ബ്ലാക്ക്, ഗ്രേ, വൈറ്റാണ് പെട്ടെന്ന് തീരുന്നത്. അതാണ് പ്രോപ്പറായിട്ട് മെയിനായിട്ട് യൂസ് വരുന്നത്. അപ്പം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാം കേട്ടോ. അൺബോക്സ് ചെയ്യുന്ന ഒരാളും കൂടിയുണ്ട്, ഇവിടുത്തെ ചോട്ടാരാജനാ. ഇങ്ങനെ പിടിക്ക്, ഞാൻ തുറക്കാം. തുറന്നോ? അതിന് വലിയ വലിയ വില കൊടുക്കണ്ട.
അങ്ങനെയല്ലേ?
ഇതാണ് കേട്ടോ നമ്മളെ പ്രൊഡക്റ്റ്, ബ്രിസ്ട്രോൻ്റെ വൈറ്റും ബ്ലാക്കും കളർ പെൻസിൽ സെറ്റ്. വൈറ്റും ബ്ലാക്കും മാത്രമേ ഉള്ളൂ. ഇതിൽ മൂന്ന് ബ്ലാക്കും 3 വൈറ്റും ഉണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ പെൻസിൽ ബോക്സിലുള്ള പെൻസിൽ. 3 വൈറ്റും 3 ബ്ലാക്കും. ഒരു പുതിയ പെൻസിലിൻ്റെ നീളം എന്ന് പറയുന്നത് ഇത്രയും ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എൻ്റെ കയ്യിൽ നിലവിലുള്ള പെൻസിലിൻ്റെ നീളം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെൻസിലിൻ്റെ ലെങ്ത്ത്.
ഇനി ഇത് ഞാൻ പുതിയത് വാങ്ങി പെൻസിലിൻ്റെ ലെങ്ത്ത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെൻസിലാണ്. ഇതും ബ്രിസ്റ്റോ തന്നെയാണ്. ഇതിന്മേലുള്ള വാട്ടർ മാർക്കും കാര്യങ്ങളൊക്കെ ഫെയ്ഡായി പോയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ക്വാളിറ്റി നോക്കാം. ഇത് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യണേ. ഇത് ഞാൻ നേരത്തെ അപ്ലൈ ചെയ്ത് വെച്ചതാണ്, പക്ഷേ റെക്കോർഡ് ഓണാക്കാൻ മറന്നു. അപ്പോൾ ഇത് നമ്മൾ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യണേ. ഇനി ഇതിൽ നമ്മൾ വൈറ്റ് വെച്ച് ബ്ലെൻഡ് ചെയ്ത് കാണിക്കും കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെയാണേ. ഇനി നമുക്ക് കുറച്ച് ഹാർഡായിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം. ഹാർഡായിട്ട് അപ്ലൈ ചെയ്യുമ്പം ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് കളറ് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പുതിയ ബ്ലാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് ആദ്യം നമുക്ക് ലൈറ്റായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അത് ക്ലിയർ ആകുന്നുണ്ടോ അറിയത്തില്ല. ഇനി നമുക്ക് ഡാർക്കായിട്ട് അത്യാവശ്യം പ്രഷർ യൂസ് ചെയ്ത് അപ്ലൈ ചെയ്ത് നോക്കാം. ഉണ്ടോ? നല്ല പ്രഷർ യൂസ് ചെയ്യുമ്പോൾ നല്ല കട്ട ഡാർക്കിലാണ് നമുക്ക് ആ കളർ അവിടെ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ വൈറ്റിൻ്റെ ക്വാളിറ്റി, ഇപ്പം ബ്ലാക്കിൽ നമ്മൾ വൈറ്റ് കൊടുക്കുമ്പോൾ അവിടെ ബ്ലെൻഡ് ആവുകയാണ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അവിടെ നമ്മൾ ബ്ലാക്ക് കൊടുത്തപ്പം അവിടെ ഒരു ഗ്രെയിന് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി വൈറ്റ് കൊടുത്തപ്പം അവിടെ ബ്ലെൻഡായി ഒരു ഗ്രേ പോലെയാണ് അവിടെ കളർ വന്നത്. അപ്പോൾ ഇത് നമ്മളെ പുതിയ പെൻസിലാണ്. നമുക്കിനി പഴയ പെൻസിൽ, നമ്മൾ നേരത്തെ പഴയ ബ്ലാക്ക് കൊണ്ട് ഇവിടെ അപ്ലൈ ചെയ്തിരുന്നു. അവിടെ നമുക്ക് പഴയ വൈറ്റ് കൊണ്ട് അപ്ലൈ ചെയ്ത് നോക്കാം. അതും അതുപോലെ തന്നെ ഗ്രേയിലോട്ട് വരുന്നുണ്ട്. അവിടെ ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഞാൻ അത്ര വലിയ എക്സ്പേർട്ട് ആർട്ടിസ്റ്റൊന്നുമല്ല, എങ്കിലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ റിസൾട്ട്. അത് ക്ലിയർ ആകുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു. ഈ ലെഫ്റ്റ് ഇത് നമ്മൾ പുതിയ പെൻസിൽ, ഇത് പഴയ പെൻസിൽ. അപ്പോൾ അതാണ് നമ്മുടെ റിസൾട്ട്. ഇത് പുതിയ പെൻസിൽ അല്ല, ഇത് പഴയ പെൻസിൽ, സോറി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പെൻസിൽ, നമ്മളത്ര നേരം വീഡിയോ കണ്ടിരുന്ന പെൻസിൽ. അപ്പോൾ ഇത് ഞാൻ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം നോക്കില്ല. നേരത്തെ എനിക്ക് വീഡിയോയിൽ കാണിച്ചത് നിങ്ങൾക്ക് ക്ലിയർ ആയോ എന്ന് എനിക്കറിയത്തില്ല. ഈ രണ്ടെണ്ണം ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 6 മാസം കൊണ്ടാണ് ഇതിങ്ങനെ ആയത്. ഇതിപ്പം ഫ്രഷ് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ സെറ്റിൽ 3 എണ്ണം വരുന്നുണ്ട്, കോംബോ ഓഫറാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അറൗണ്ട് ഒരു 200 അടുത്ത് റേറ്റ് ഉണ്ട്, 250-ന്റെ അടുത്ത് റേറ്റ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കയറി പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നമ്മൾ 60,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതുണ്ടെങ്കിൽ ഷെയറും ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.